National Centre for Earth Science and സ്റ്റഡീസിന്റെ വിദഗ്ധ സംഘത്തിന്റെ നേതൃത്വത്തിൽ കച്ചേരിത്താഴം പാലത്തിന് സമീപം രൂപപ്പെട്ട കുഴിയും പരിസര പ്രദേശങ്ങളും സ്കാനിംഗ് നടത്തി. ഗ്രൗണ്ട് പെനട്രേറ്റിംഗ് റഡാർ ജിപിആർ ഉപയോഗിച്ചുള്ള സ്കാനിംഗ് ആണ് പൂർത്തീകരിച്ചത്. ട്രയൽ റണ്ണിന് ശേഷം വൈദ്യുതി ഗതാഗത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയാണ് രാത്രിയോടെ സ്കാനിംഗ് പൂർത്തീകരിച്ചത്.
National Centre for Earth Science and സ്റ്റഡീസിന്റെ വിദഗ്ധ സംഘത്തിന്റെ നേതൃത്വത്തിൽ ഗ്രൗണ്ട് പെനട്രേറ്റിംഗ് റഡാർ ഉപയോഗിച്ചുള്ള സ്കാനിംഗ് muvattupuzha യിൽ പൂർത്തിയാക്കി. എംസി റോഡിൽ കച്ചേരിത്താഴം പാലത്തിന് സമീപമുള്ള കുഴിയുടെ സമീപ പ്രദേശങ്ങളിലാണ് ജിപിആർ ഉപയോഗിച്ചുള്ള വിശദമായ സ്കാനിംഗ് നടത്തിയത്. വൈകിട്ട് നടത്തിയ ട്രയൽ റണ്ണിനു ശേഷം വൈദ്യുതി ഗതാഗത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയാണ് രാത്രി സ്കാനിംഗ് പൂർത്തിയാക്കിയത്. കിഫ്ബിയുടെ ഉന്നതതല സംഘം നടത്തിയ സ്ഥലപരിശോധനയ്ക്കും മാത്യു കുഴൽനാടൻ എംഎൽഎയുടെ നേതൃത്വത്തിൽ ചേർന്ന അവലോകന യോഗത്തിനും ശേഷം കുഴി മൂടുന്നതിനുള്ള മാർഗരേഖ കിഫ്ബി തയ്യാറാക്കിയിട്ടുണ്ട്. ജിപിആർ ഉപയോഗിച്ച് നടത്തിയ പരിശോധനയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും മാർഗരേഖയ്ക്ക് കിഫ്ബി അന്തിമ അനുമതി നൽകുക. കച്ചേരിത്താഴത്ത് ഇന്ത്യൻ ബേക്കറിയുടെ മുൻവശത്തുള്ള കാന മുനിസിപ്പാലിറ്റിയുടെ സ്ഥലത്തിലൂടെ പുഴയിലേക്ക് തിരിച്ചുവിടും. മറുഭാഗത്ത് രാജേശ്വരി ഹോട്ടലിന്റെ മുൻവശത്ത് വരെ എത്തിയിരിക്കുന്ന പുതിയ റോഡിലെ കാന കെഎസ്ഇബി, ജല അതോറിറ്റി എന്നിവയുടെ പോസ്റ്റും വാട്ടർ കണക്ഷന്റെ പൈപ്പുകളും മാറ്റിയ ശേഷം ഇരുമ്പ് പൈപ്പുകൾ ഉപയോഗിച്ച് യോജിപ്പിച്ച് പുഴയിലേക്കൊഴുക്കും. പാലത്തിന് സമീപമുള്ള കുഴിയിൽ കണ്ടെത്തിയ ബലക്ഷയം സംഭവിച്ച പഴയ കൽക്കെട്ട് ഡ്രെയിനേജ് പൂർണ്ണമായി അടച്ചുപൂട്ടും. എന്നാൽ ഇപ്പോഴുള്ള രണ്ട് കാനകളുടെയും ആഴവും വിസ്തൃതിയും കൃത്യമായി കണ്ടെത്തണം. കൂടാതെ ഈ കാനകൾക്ക് പുറമെ മറ്റേതെങ്കിലും ഡ്രെയിനേജ് ഉണ്ടോ എന്ന പരിശോധനയ്ക്കും ശേഷമേ ഏത് വിധത്തിൽ കുഴിയടയ്ക്കണമെന്നുള്ള തീരുമാനം ഉണ്ടാവുകയുള്ളൂ. നഗരസഭയുടെ സ്ഥലത്തുകൂടിയുള്ള കാന നിർമ്മാണത്തിന് അനുമതിക്കായി നഗരസഭയ്ക്ക് അടിയന്തരമായി കത്ത് നൽകാൻ എംഎൽഎ കെആർഎഫ്ബിയോട് നിർദ്ദേശിച്ചു. പൊതുതാൽപര്യം മുൻനിർത്തി കെആർഎഫ്ബിയുടെ അഭ്യർത്ഥന മാനിക്കുന്ന മുറയ്ക്ക് നഗരസഭ ഇതിനുവേണ്ട എല്ലാ സൗകര്യങ്ങളും ഒരുക്കുമെന്ന് നഗരസഭാ ചെയർമാൻ പി.പി. എൽദോസ് പറഞ്ഞു.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.